രൂപയുടെ മൂല്യത്തിൽ വീണ്ടും ഇടിവ്. ഒരു റിയാലിന് 227.80 നിരക്കാണ് വെള്ളിയാഴ്ച ഒമാൻ വിനിമയ സ്ഥാപനങ്ങൾ നൽകിയത്. 24 ദശലക്ഷം റിയാലിന്റെ പദ്ധതികൾ വാദി ബനി ഖാലിദിന്റെ മുഖച്ഛായ മാറും. സ്വകാര്യ മേഖലയുമായുള്ള ടൂറിസം പങ്കാളിത്തം ജബൽ അഖ്ദറിൽ യോഗം ചേർന്നു. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് ഒമാൻ തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കുതിച്ചുയർന്ന് ഒമാൻ റിയാലിന്റെ വിനിമയ നിരക്ക്. ഒരു റിയാലിന് 227.80 രൂപ നിരക്കാണ് വെള്ളിയാഴ്ച ഒമാനിലെ വിനിമയ സ്ഥാപനങ്ങൾ നൽകിയത്. ഇന്ത്യക്ക് മേൽ US president Donald Trump പ്രഖ്യാപിച്ച 50% അധിക തീരുവ പ്രാബല്യത്തിൽ വന്നത് കയറ്റുമതി മേഖലയെ ബാധിക്കുമെന്ന വിലയിരുത്തലാണ് രൂപയ്ക്ക് തിരിച്ചടിയായത്. ഓഹരി വിപണിയിൽ നിന്ന് വിദേശ നിക്ഷേപം കൊഴിയുന്നതും എണ്ണ കമ്പനികൾ ഉൾപ്പെടെ ഇറക്കുമതിക്കാരിൽ നിന്ന് ഡോളറിന്റെ ഡിമാൻഡ് കൂടിയതും രൂപയെ വലച്ചു. ഇതോടെ വെള്ളിയാഴ്ച ചരിത്രത്തിൽ ആദ്യമായി ഡോളറിനെതിരെ രൂപയുടെ മൂല്യം 88-ന് താഴെയെത്തി. വിനിമയ നിരക്ക് പുതിയ ഉയരത്തിൽ എത്തിയത് മലയാളികളടക്കമുള്ള ഇന്ത്യൻ പ്രവാസികൾക്ക് സന്തോഷം പകരുന്നതാണ്. അതേസമയം വിനിമയ നിരക്ക് ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് സാമ്പത്തിക രംഗത്തുള്ളവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഉയർന്ന നിരക്കിനായി കാത്തിരിക്കുന്നവരും ഏറെ. ഇന്ത്യൻ റിയാലിനു പുറമെ UAE, Saudi, Qatar, Oman, Bahrain, Kuwait കറൻസികൾ ഉയർന്ന വിനിമയ നിരക്കാണ് വെള്ളിയാഴ്ച രേഖപ്പെടുത്തിയത്. വടക്കൻ ഷർഖിയ ഗവർണറേറ്റിലെ വാദി ബനി ഖാലിദ് വിലായത്തിന്റെ മുഖച്ഛായ ഇനി മാറും. റോഡുകൾ, പാർക്കുകൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവയുടെ വികസനത്തിനായി 24 ദശലക്ഷം റിയാലിന്റെ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ടത് 13 ദശലക്ഷം ചെലവ് വരുന്ന വാദി ബനി ഖാലിദ് അഖബ റോഡ് പദ്ധതിയാണ്. മനാഖിനെ മുസായിരിയുമായി ബന്ധിപ്പിക്കുന്ന 9 കിലോമീറ്റർ റോഡ് 25% പണി പൂർത്തിയായി. അടുത്ത വർഷം അവസാനത്തോടെ തുറക്കാനാകുമെന്നാണ് പ്രതീക്ഷ. മക്കാൽ ടൂറിസ്റ്റ് ഏരിയയിലെ ജലാശയങ്ങൾ, സന്ദർശക കെട്ടിടം, ഖാദിലിയ പാർക്ക്, ഹവാർ ടൂറിസ്റ്റ് കഫേ, കുട്ടികളുടെ കളിസ്ഥലം തുടങ്ങിയവയാണ് മറ്റ് പദ്ധതികൾ. 49 കിലോമീറ്റർ റോഡുകളിൽ ലൈറ്റിംഗ് ജോലികളും മുനിസിപ്പാലിറ്റി ഏറ്റെടുത്തിട്ടുണ്ട്. 6 ലക്ഷം ഒമാൻ റിയാലിലധികം ചെലവിൽ 806 വൈദ്യുതി തൂണുകളും സ്ഥാപിച്ചു കഴിഞ്ഞു. ദാഖിലിയ ഗവർണറേറ്റിലെ ടൂറിസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ജബൽ അഖ്ദറിൽ യോഗം ചേർന്നു. ദാഖിലിയ ഗവർണറേറ്റിലെ ടൂറിസം മേഖലയിലെ പങ്കാളികൾ എന്ന തലക്കെട്ടിലായിരുന്നു യോഗം. ടൂറിസം മേഖലയിലെ എല്ലാ പങ്കാളികൾക്കിടയിലും സഹകരണവും ആശയവിനിമയവും വളർത്തിയെടുക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ടൂറിസം ഡയറക്ടറേറ്റ് സംഘടിപ്പിച്ച പരിപാടിയിൽ വിവിധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളും പങ്കെടുത്തു. ഒമാനിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായുള്ള കേരള ഫെസ്റ്റിന് തുടക്കമായി. എറണാകുളം റെസിഡൻസ് അസോസിയേഷൻ, സ്നേഹക്കൂട്, ഒമാൻ കൃഷിക്കൂട്ടം, സ്നേഹതീരം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി. റൂസൈലിലെ the garden റെസ്റ്റോറന്റിൽ നടക്കുന്ന പരിപാടി നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട മഹർ ഖലീൽ ഉദ്ഘാടനം ചെയ്തു.
സാബ്രിസ് ഗ്രൂപ്പ് ചെയർമാൻ സാബ്രി ഹാരിദ് അധ്യക്ഷത വഹിച്ചു. കലാപരിപാടികൾ, fashion show, Onam shopping festival തുടങ്ങിയ പരിപാടികൾ നാട്ടിലെ പൂരപ്പറമ്പിന്റെ മാതൃകയിലാണ് ഒരുക്കിയിരിക്കുന്നത്. വൈകിട്ട് 6 മണി മുതൽ രാത്രി 12 മണി വരെയാണ് പരിപാടികൾ. 3 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടികൾ ശനിയാഴ്ചയോടെ അവസാനിക്കും. ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കായി Gulf മാധ്യമം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.